ഏഷ്യയുടെ sexy നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ സ്വന്തം നടിയെ കാണണ്ടേ? ബ്രിട്ടീഷ് ദിനപത്രമായ ഈസ്റ്റേൺ ഐയാണ് ഈ വർഷത്തെ sexy വുമണിനെ തിരഞ്ഞെടുത്തത്. നറുക്കു വീണിരിക്കുന്നത് ബോളിവുഡിലും ഹോളിവുഡിലും കോടികൾ വാരി ആരാധകരെ ത്രസിപ്പിക്കുന്ന deepika padukone ഇനാണ്. Deepika, Priyanka, Katrina Kaif, Sonam Kapoor, Alia Bhatt എന്നിവരും പട്ടികയിൽ ആദ്യ 10-ലുണ്ടായിരുന്നു. Priyanka chopra യ്ക്കായിരുന്നു ഏവരും പ്രതീക്ഷയർപ്പിച്ചതെങ്കിലും അവരെ കടത്തിവെട്ടിയാണ് ദീപിക ഈ അവാർഡിന് അർഹയായത്. Alia Bhatt 5-ാം സ്ഥാനത്തും സോനവും കത്രീനയും 7ഉം 8ഉം സ്ഥാനങ്ങൾ കൊണ്ടും തൃപ്തിപ്പെടുകയായിരുന്നു. മുമ്പ് 4 തവണ വിജയിയായിട്ടുള്ള Priyanka chopra യ്ക്കുള്ള ക്ഷീണമാണ് ദീപികയുടെ ഈ സ്ഥാനക്കയറ്റം. ഇന്ത്യൻ സിനിമയ്ക്ക് എന്നും അഭിമാനിക്കാം ഏഷ്യയിലെ sexy വുമണായ ദീപിക നമ്മുടെ മണ്ണിൽ നിന്നാണുള്ളതിൽ, അതിന് നിരവധി തവണ അർഹമായ രാജ്യം നമ്മുടേത് തന്നെ എന്നുള്ളതിൽ. ഇനിയുമുണ്ട് താരങ്ങൾ നമ്മുടെ ആവനാഴിയിൽ ഇനിയും ലോകത്തെ തന്നെ ത്രസിപ്പിക്കാൻ കഴിവുള്ള സുന്ദരികളായിട്ടുള്ളവർ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.